സഹോദരി സഹോദരന്മാരെ ശുഭയാത്ര ഇന്ത്യയിൽ എത്ര ഭാഷകളുണ്ട് കാണുമല്ലേ പിന്നെ ഇംഗ്ലീഷും ഫ്രഞ്ചും ഒക്കെ വേറെ ഭാഷയും പഠിക്കാൻ ഒരു ഭാഷാ സഹായി വേണം ഉദാഹരണത്തിന് ഇതേ മുപ്പത് ദിവസം കൊണ്ട് തെലുങ്ക് പഠിക്കാം ഇത് ഞാൻ പോലും പഠിച്ചത് മുന്നൂറ് ദിവസം കൊണ്ടാണ് അങ്ങനെ എല്ലാ ഭാഷകളും പഠിക്കാൻ എത്ര ദിവസം വേണ്ടി വരും പേടിക്കണ്ട ലോകത്തിലെ ഏത് ഭാഷയും അനായാസം കൈകാര്യം ചെയ്യാനുള്ള ഒരു അപൂർവ ഉപകരണമാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് എല്ലാവരും റെഡി ആയിരുന്നോളൂ കാണിക്കാൻ പോവാണ് റെഡി ഇതാണ് ഉപകരണം രണ്ട് രൂപ മാത്രം രണ്ട് രൂപ പേന വാങ്ങിയാ പ്ലീസ് രണ്ട് രൂപയുള്ളു പരീക്ഷ ചെയ്താൽ കണക്ട് പ്രേമലേഖനം വിടാം ഇനി പബ്ലിക് പ്ലേസിൽ ആരോടും പേന ഇരക്കേണ്ടി വണ്ടി വിടാൻ പോവാണ് രൂപ മാത്രം വണ്ടി എടുത്തോ വെറും രണ്ട് രൂപ മാത്രം ക്വാളിറ്റി വെറും രണ്ടു രൂപ മാത്രം ക്വാളിറ്റി ചേട്ടാ പേന വേണ്ടെങ്കിൽ വേണ്ട ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിക്കെങ്കിലും ചെയ്യാമല്ലോ ചേട്ടനെ കണ്ടാൽ അറിയാം ചേട്ടനൊരു ആവശ്യം വെറും രണ്ട് രൂപ മാത്രം എനിക്ക് അറിയില്ല എഴുതാൻ അറിയില്ലെങ്കിൽ മഷി ഇല്ലാത്ത പേന എഴുതാൻ അറിയാത്തവർക്ക് വേണ്ടി പ്രത്യേകം രൂപ കൽപ്പന ചെയ്ത് എഴുതാത്ത പേന കമ്പനി പ്രചാരണാർത്ഥം വെറും ഒരു രൂപയ്ക്ക് അതും വേണ്ടേ ഹലോ ചേട്ടാ ഞാനൊരു പേന കച്ചവടക്കാരനാണ് ഇന്നത്തെ കച്ചവടം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ താങ്കളെ സാധനം ശരിക്കുകയാണ് ഒരു രണ്ടു പദം നീ പേന വാങ്ങി കച്ചവടം ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകണം ഒന്ന് യാത്ര ചെയ്യണമെങ്കിൽ നിന്നെയൊക്കെ പോലത്തെ എത്രയാണ് സഹിക്കേണ്ടത് മറ്റുള്ളവരെ ശല്യപ്പെടുത്തിയാണോ ജീവിക്കുന്നത് മര്യാദ കിറങ്ങി പോകുന്നു അതാ ഞാൻ പിടിച്ചറക്കണം പിടിച്ചിറക്കാൻ ഞാൻ മണവാറ്റി ഒന്നും അല്ലേ എങ്ങനെ താൻ മണവാറ്റിയുടെ അച്ഛനും അല്ല കൂടുതൽ കളി വേണ്ട ഞാൻ ആരും അത്ര ഈ മൂക്കയെല്ലാം തൊടാമോ തൊട്ട് നോക്ക തൊട്ട് തൊട്ടു നോക്കാം അപ്പൊ കാണാം തൊട്ടു രൂപ രൂപ െട്ടുടോളി താൻ ചെയ്തത് പറ്റാതിരിക്കായിരുന്നു അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അതെ ആണല്ലോ നമ്മുടെ പ്രശ്നം അത് പറയരുത് അവിടെയാണ് തെറ്റ് തൊഴിലില്ലായ്മ അല്ല അറിവില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം ഇപ്പൊ അതെ ആ പോയ ആളെ കണ്ടില്ലേ അത് ഒന്ന് മാറിക്കെ ആ അയാൾക്ക് യോജിക്കുന്ന നൂറിലധികം സ്വയം തൊഴിലുകൾ ഇവിടെ ഉണ്ട് നല്ല വരുമാനം ലഭിക്കുന്ന നല്ല ഒന്നാം തരം തൊഴിലുകള് അതിനെ നേരെ ചെല്ലേണ്ടത് കളക്ടറുടെ ഓഫീസിലേക്കാണ് പക്ഷേ അവിടുത്തെ ശിപായി പറയും കളക്ടർ സാറിന് ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് അതും കേട്ട് ചുമ്മാ തിരിച്ചു പോരരുത് ഒരുത്തുണ്ട് കടലാസിൽ വെറും രണ്ടേ രണ്ട് വരി എഴുതി അകത്തേക്ക് കൊടുത്തുവിട്ട് നോക്ക് ഉടനെ ആളുമെന്ന് പറയും കളക്ടർ സാർ അകത്തേക്ക് വിളിക്കുന്നു എന്താണ് ആ എഴുതി കൊടുക്കേണ്ടത് രണ്ടു വരി എന്ന് ചേട്ടൻ അറിയാമോ ഇല്ല ആർക്കെങ്കിലും അറിയാമോ ഇല്ല അതാണ് അറിയില്ല അതുപോലെ തന്നെ ധാരാളം ബാങ്ക് ലോണുകൾ ഇവിടെ ആർക്കും കിട്ടും കിട്ടണം പക്ഷേ ഒന്ന് ബാങ്ക് മാനേജർ പറയും ഇവിടെ ലോൺ ലോണില്ലെന്ന് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുണ്ട് കടലാസിൽ വെറും നാലേ നാല് വാചകം എഴുതി ലോൺ ഇല്ലെങ്കിൽ സാറേ ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞ് കൊടുത്തു നോക്ക് ഇല്ലാത്ത ഉണ്ടാവും പക്ഷെ എഴുതേണ്ട നാല് വരി എന്താണെന്ന് ചേട്ടൻ അറിയാവോ അതും അറിയില്ല ആർക്കും അറിയില്ല ഇല്ല കണ്ടോ അതാ ഞാൻ പറഞ്ഞത് ഇതാണ് ഇവിടുത്തെ പ്രശ്നം തൊഴിലില്ലായ്മ അല്ല അറിവില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം ആ കളക്ടറുടെ ഓഫീസിൽ എഴുതി കൊടുക്കേണ്ട രണ്ടു വാചകം എന്താണ് സർ സാറേ ബാങ്കിൽ എഴുതി കൊടുക്കേണ്ട പറഞ്ഞുതരാം അത് മാത്രമല്ല അതുപോലത്തെ ആയിരത്തി ഒന്ന് കാര്യങ്ങൾ ആയിരത്തി ഒന്ന് ടെക്നിക്സ് ഇതാ ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുണ്ട് ഇതേപോലത്തെ ആയിരത്തിന്റെ നൂറ്റി അൻപത് രൂപയാണ് പക്ഷേ രൂപയ്ക്ക് ഞാൻ ഞാനിവിടെ വിൽക്കുകയാണ് മാത്രമല്ല ഇതോടൊപ്പം യുവ മഹാകവി ചന്ദ്രഹാസന്റെ അതിമനോഹരമായ കവിതാ സമാഹരണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും അതെ തുച്ഛമായ വിലക്ക് മൊത്തമായ അറിവുകൾ മാത്രമല്ല കവിതകളും ഫ്രീ പത്ത് രൂപ സുഹൃത്തുക്കളെ എടാ കള്ള ഈ സൈസ് നമ്പർ ിൽ കണ്ടല്ലോ ഇതിന്റെ ടെക്ല കളി എൻ്റെ അടുത്ത് വേണ്ട എന്റെ പേന മാത്രമല്ല പേന കത്തി ഉണ്ട് പേന കത്തി എനിക്ക് കത്തി കച്ചവടത്തിനല്ല കുത്താനാ തനിക്ക് വേണ്ടത് എന്താ ചേട്ടാ

പിന്നെ കാണണം വരും ഇനി മാത്രം അതെ ആ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്താണ് എന്താണ് പേന വെറും തരുന്ന മിഷീൻ ഈ പേന നിങ്ങൾക്ക് ഇപ്പോൾ നൂറ്റി അറുപത്തി ഏഴ് രൂപ ഉണ്ടാക്കി തന്നിരിക്കുന്നു എങ്ങനെയാണെന്ന് അറിയണ്ടേ നിത്യ ജീവിതത്തിൽ നിരവധി വിജയങ്ങൾ സമ്മാനിക്കുന്ന ആയിരത്തി ഒന്ന് കുറുക്കു വഴികൾ അടങ്ങിയ ആയിരത്തിയൊന്ന് ടെക്നിക്സ് രൂപയുടെ ഈ പുസ്തകവും രൂപയുടെ കവിതാ സമാഹാരവും നിങ്ങൾക്ക് വെറും പതിനഞ്ചു രൂപയ്ക്ക് ലഭിക്കുന്നു ഇത് വാങ്ങുന്നവർക്ക് ആ പേനകളും ഫ്രീ ആയിട്ട് ലഭിക്കുന്നു അതെ രൂപയുടെ സാധനങ്ങൾ വെറും പതിനഞ്ച് രൂപയ്ക്ക് ഈ സന്ദർഭം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തു ചേട്ടാ ഇതാ പുസ്തകം വെറും രൂപ എനിക്ക് പുസ്തകം വേണ്ട എന്തോ എവിടെയാ വീട് കാലത്ത് എത്ര മണിക്ക് എഴുന്നേക്കും ുംഷാണവും തിന്നും എന്റെ ചേട്ടാ വെറുതെ കിട്ടുന്നൊക്കെ വാങ്ങിവെച്ച് കച്ചവടം തുടങ്ങുമ്പോൾ വേണ്ട എന്ന് പറയുന്ന ഊളന്മാരും ഊച്ചാളുകളുമാണ് ബസ്സിലിരിക്കുന്നവരെന്ന് ചേട്ടൻ കരുതി ോ ആ ഉണ്ട് ചേട്ടാ വെറും പതിനഞ്ച് അയ്യോ ബേഗടു സമയം കളയല്ലേ ആരാ പുറകിലേക്ക് മാറി കളയുന്നത് ചേട്ടാ പുസ്തകം ആക്കിയല്ലോ ആ അതെ രണ്ടു രൂപക്കല്ലേ വിൽക്കുന്നത് അതെ ഒരു പേനയ്ക്ക് മൂന്ന് രൂപ വെച്ച് ഞാൻ തന്നിട്ടുണ്ട് ഓക്കെ അല്ല പിന്നെ ഈ നൂറ്റി അമ്പതിന്റെയും മുപ്പതിന്റെ ഒക്കെ പുസ്തകങ്ങൾ എങ്ങനെയാ പത്തിനും ഒക്കെ വിൽക്കാൻ പറ്റുന്നത് എന്താ ഒരു ടെക്നിക്ക് ഇതൊക്കെ ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ തന്നെ പ്രിന്റ് ഞാൻ ഞാൻ അത് എനിക്ക് തോന്നി എന്താ തനിക്ക് എന്നെ പാടും ഹലോ ഒരു ഡബിൾ സ്ട്രോങ് ചായ എടു കുടിച്ച തല പെരുക്കണം ഓക്കെ ഹലോ ഇവിടെ റൂംസ് ഉണ്ടോ എന്താ താമസ സൗകര്യം ഉണ്ടോന്ന് പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ താമസ സൗകര്യമുള്ള ഹോട്ടൽ ഇതാ ഉച്ചക്ക് ഒരു മണിക്ക് ഊണ് പറഞ്ഞ വൈകിട്ട് നാലിനേ കിട്ടു ഇത്രയും താമസ സൗകര്യം വേറെ ഒരു ഹോട്ടലിലും ഇല്ല എന്റെ പേര് പങ്കജാച്ഛൻ എന്താ തന്റെ പേര് ചന്ദ്രഹാസൻ ചന്ദ്രഹാസനാ നല്ല ബെസ്റ്റ് പേര് തന്നെ സമ്മതിച്ചിരിക്കുന്നു ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും ബുദ്ധിശക്തിയും ഇത്രയും ഒരു ഞാൻ ഞാൻ താങ്ക്സ് പിന്നെ താമസിക്കാൻ തരാം എങ്ങനെ ഇവിടെ ഇവിടെ അടുത്ത നല്ല ബെസ്റ്റ് നോക്കിക്കോ സ്വിച്ച് ഉടനെ ലൈറ്റ് എത്തും ഇതാണ് ബെഡ്റൂം ആഹാ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ അടുക്കളയിലും എല്ലാ സാധനങ്ങളും ഉണ്ട് അത് കൊള്ളാലോ കൊള്ളൂല്ലാത്ത സ്ഥലം ഞാൻ തരുവോ വാടകയൊക്കെ കുറവാണല്ലോ അല്ലേ വളരെ കുഴപ്പമില്ലല്ലോ തരുവോടൊക്കെ ഇങ്ങനെ ഒരു സ്ഥലം ഏർപ്പാടാക്കി തന്നതിന് വളരെ നന്ദി ഓ അതൊന്നും അത്ര വലിയ കാര്യമില്ല മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന എന്റെ ഒരു വീക്ക്നെസ് ആണ് അപ്പൊ ഓക്കെ ഗുഡ് നൈറ്റ് ഓക്കെ ഗുഡ് നൈറ്റ് പിന്നെ കൂടുതൽ കാച്ച് വേണമെങ്കിൽ ജാലകങ്ങൾ തുറന്നു അയ്യോ താൻ പുറത്തിറങ്ങിയില്ല തൂവൽ എന്താ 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 അല്ല ഒന്നുമില്ല എനിക്കൊന്ന് കിടക്കണം കിടന്നോളൂ ഗുഡ് നൈറ്റ് അല്ല പങ്കും പോയിക്കോളൂ എവിടെ പോകാൻ വീട്ടിൽ പോണ്ടേ ഇതാണ് എന്റെ വീട് ഇതല്ലാതെ വേറെ എനിക്ക് വീടില്ല അല്ല ഇത് എനിക്ക് തന്നു എന്നല്ലേ പറഞ്ഞത് അതെ വാടക ഞാനിത് വാടകയ്ക്ക് തരുന്നതിന് മുമ്പ് വേറൊരാൾ എനിക്ക് ഇത് വാടകയ്ക്ക് തന്നുപോയി കുഴപ്പമില്ല താൻ ഇതിന്റെ വാടക കൊടുത്തോ പ്രശ്നം തീർന്നില്ലേ എന്തായാലും നമ്മൾ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് ഒരുമിച്ച് താമസിക്കുന്നതാണ് നല്ലത് എന്തോന്ന് നമ്മൾ ഇന്ന് തന്നെ നമ്മൾ ഒന്നിച്ച് ബിസിനസ് ചെയ്തില്ലേ എന്റെ പേരെ താൻ വിറ്റു നാളെയും വിറ്റോ പകരം തന്റെ പുസ്തകം ഞാനും വിൽക്കാം ഓഹോ അപ്പൊ അതാണ് ഉദ്ദേശം അതെ ഇന്ന് മുതൽ നമ്മൾ ആണ് തൽക്കാലം ഒരു നമ്മൾക്ക് ആവശ്യമില്ല ഞാൻ പറയാം ഗുഡ് നൈറ്റ് സാർ എന്താ ആവശ്യമുള്ള സാറിന്റെ അസിസ്റ്റന്റ് ആയിട്ടെങ്കിൽ എന്നെ ഒന്ന് നിർത്തിക്കൂടെ ഈ പേന പേനാക്കച്ചുടം കൊണ്ടൊന്നും ഒരു രക്ഷയില്ല സാറിന്റെ കൂടെ പിന്നെ ഒരു കാര്യം കിട്ടുന്ന ലാഭത്തിന്റെ പകുതി മാത്രം ഈ അസ്റ്റന് തരാവൂ ഏതായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരുമിച്ച് കുറച്ച് ദിവസം ഒന്ന് പയറ്റി നോക്കാം ഓക്കെ പക്ഷെ തന്റെ കച്ചറ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റണം വേഷത്തിലും നോട്ടത്തിലും ഭാവത്തിലും എല്ലാം ഒരു ചേഞ്ച് ഉണ്ടായിരിക്കണം അത് ഉണ്ടായിരിക്കും വരെ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു പുസ്തകത്തിന്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് അനാവശ്യമായി എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം വെറും പത്ത് രൂപ മാത്രം അനാവശ്യമായി ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം അനാവശ്യമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം അത് പിന്നെ ചേട്ടാ നിങ്ങളെ ആരെങ്കിലും ഇംഗ്ലീഷിൽ അനാവശ്യം പറഞ്ഞാൽ തിരിച്ച് ഇംഗ്ലീഷിൽ തന്നെ അനാവശ്യം പറയാൻ ഈ പുസ്തകം ഉപകരിക്കും രണ്ടെണ്ണം രണ്ടോ അനാവശ്യമല്ല അത്യാവശ്യമുള്ള ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാമെന്ന അങ്ങനെ പറഞ്ഞിട്ട് ആരും വാങ്ങുന്നില്ല കാര്യം എന്നാൽ ആ കവിത നോക്ക് കവിത കവിതാ ശ്രമിച്ചപ്പോൾ ഇംഗ്ലീഷിൽ അനാവശ്യം പറഞ്ഞു ആരായും ഈ ഇല്ല അയാൾ ഓടിക്കളഞ്ഞു ഓടിക്കളഞ്ഞു ആ ഞാനൊരു കവിത പാടി അതോടെ അയാൾ ഓടി കവിത അത് നിന്റെ കവിതയില്ല എന്റെ കവിത ആ കൊടുങ്ങല്ലൂർ ഭരണിക്ക് പാടുന്ന കവിത ഓ നീ എല്ലാം കൊളമാക്കും ഇനി അയാളെ പോലീസുകാരെ കൊണ്ടുവന്ന ആ ചേട്ടന്മാർ നിന്റെ ദേഹത്തെ സംഘാനം ആയിരിക്കും പാടില്ല ആ താങ്ക് യു എടുക്കുമല്ലേ എല്ലാരും തന്നു ആയിക്കോട്ടെ ആയിക്കോട്ടെ എടുക്കണേരി പൊരിഞ്ഞാ എന്താ നിനക്കൊരു കാര്യം മനസ്സിലായി മനസ്സിലായി എന്താ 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 എടാ കവിതകളാ ഏയ് അത് നല്ല എന്താടാ ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത് ഞാൻ എഴുതിയ കവിതകൾ അവരിപ്പാടിയത് ഉള്ളതാണോ അങ്ങനെയാണെങ്കിൽ ആ കുരുടന്മാരെയും കുരുടേയും വെറുതെ പാടില്ല നിന്റെ കവിത വെച്ച് എന്തുമാത്രം കാശാ അവരുണ്ടാക്കിയത് ഞാൻ അതിന്റെ ഷെയർ വാങ്ങിച്ചെടുത്തോളാം വേണമെങ്കിൽ അതിന്റെ ടെൻ പേഴ്സന്റ് വളരെ നന്നായിരുന്നു താങ്ക്സ് എന്താ പേര് പേര് നല്ല തനിക്ക് ഇല്ല പിന്നെ ക്ലോസ് ആയി നോക്കണം എന്താ തനിക്ക് കണ്ണു കാണാവോ അസലായിട്ട് കണ്ണു കാണാം ബ്ലൂ ബെനിയൻ ക്രീം ഷർട്ട് നീല ജീൻസ് വളിച്ച മുഖം കള്ളി കള്ളി എടി ാരനാ കണ്ണ് കാണുന്നവരെല്ലാരും കള്ളന്മാരാണോ തനിക്ക് കണ്ണു കാണാലോ താനും കള്ളനാണോ എനിക്ക് കണ്ണു കാണാം തന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് കണ്ണു കാണില്ലേ കേട്ടല്ലേ കേട്ടല്ലോ ഇനി എന്റെ മുൻ ചെല്ലേ കാലത്ത് ഓരോന്ന് വരും ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാൻ എടി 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 എവിടെയാ വീട് കാല എത്ര മണിക്ക് എഴുന്നേക്കും നീ അധികം വെളയ കേട്ടാ നീയൊക്കെ വിളിച്ചു പാട്ടില്ലേ അതാടാന്നറിയോ ഈ കൊപ്പിടെ കേട്ടിരുന്നോ ഒരു കേസ് കൊടുത്താണല്ലോ നിന്നെ നിന്റെ പരട്ട ചേട്ടന്മാരെ പോലീസാരെ തൂക്കി എടുത്തുണ്ടോ അത് സ്റ്റേഷനിൽ കേട്ടുടാ <laughs> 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 പിന്നെ നെഞ്ചിലെ നെഞ്ചാ പഴകം ഇരിക്കണത് ഏ പഴമാങ്ങനെ ഇതാരാ ഞാൻ പങ്കരാക്ഷൻ അവന്റെ കൂട്ടുകാരനാ ഇപ്പൊ എല്ലാ ഏർപ്പാടുകളും ഞങ്ങൾ ഒരുമിച്ചു അവന്റെ കൂടെ വേറെ ഒരു കൂടി ഉള്ളായിരുന്നു ഞങ്ങൾ അറിഞ്ഞില്ലട്ടാ ഹലോ ചേട്ടാ ഒന്നാൻ എന്നെ നീ എന് ആവശ്യമില്ല എന്റെ കാര്യത്തിലൊക്കെ രക്ഷിക്കാൻ വന്നു അവനാണ് കൂട്ടുകാരനല്ലേ അല്ല അപ്പൊ നീ നേരത്തെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞതാ അത് ഞാൻ കള്ളം പറഞ്ഞതാ ഈ പിടിയും കൂടെ പറഞ്ഞ ും എത്തിരിക്കില്ലാത്തൊരു പയ്യന എന്നുവെച്ച് വെറുതെ വിടാൻ പാടില്ല നുളയിലെ മുള്ളിക്കളാണോ തെറ്റിയാ അല്ല മുളയിലെ അല്ലേട്ടാ മുളയിലെ നുള്ളണോ അല്ല നുളയിലെ മുള്ളണോ ഒന്നുമില്ല നട എന്താ മോളെ എന്താണെന്നാ ചോദിച്ചത് ആദ്യത്തെവന് കിട്ടിയത് പോരാൻ തോന്നു വിദ്യ ആ ചേട്ടാ അയാൾ ഇവിടെ ഇല്ല ഓടി നേരത്തെ പറയട്ടെ